Guys, welcome back to Pk Couples. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി കാറിൽ എങ്ങോട്ടാ പോണേന്നല്ലേ. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എൻ്റെ കുറേ കസിൻസ് വന്നിട്ട് നമ്മൾ കുറേ നല്ല നല്ല മെമ്മറീസ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തുകൂടി അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇപ്പോൾ ചേച്ചിയും ചേട്ടനും ഗൾഫിൽ നിന്ന് വന്നതാട്ടോ. അപ്പോൾ അവർക്ക് തിരിച്ചു പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് അവർ പോണത് ഉച്ചയ്ക്ക്. അപ്പോൾ അവരെ കാണാനായിട്ടാണ് ഞങ്ങളുടെ ഈ പോക്ക്. ഇന്നലെ അവിടെയായിരുന്നു കേട്ടോ, വീട്ടിലായിരുന്നു ഞങ്ങൾ, ചേച്ചി ചേട്ടൻ്റെ വീട്ടിലായിരുന്നു. തിരിച്ചു വന്നിട്ട് കഴിയുമ്പത്തേക്ക് വന്നിട്ട് വീണ്ടും അവരെ കാണാൻ വേണ്ടി പോകണം അല്ല എനിക്ക്.
യെസ്, നമ്മളിപ്പോ യാത്രയൊക്കെ പോകുന്നത്.
അതേപോലെ യാത്രയൊക്കെ പോവാണ്. അപ്പൊ ഭയങ്കര വിഷമം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ദിവസം ഓരോരോ കാരണങ്ങളൊക്കെ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കലായിരുന്നു. എനിക്ക് ചേട്ടനൊരു കോള് വരുന്നുണ്ട്. അപ്പോ ഇനിയിപ്പ അപ്പൊ ഗൈസ് ഞാൻ എന്താ പറഞ്ഞു വന്നെ, അപ്പോ ഇതേപോലെ ഒത്തുകൂടലൊക്കെ വല്ലപ്പോഴും ഉള്ളൂ. അപ്പൊ ഞങ്ങൾ മാക്സിമം യൂസ് ചെയ്യാറുണ്ട്. എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടാക്കി എവിടെയെങ്കിലുമൊക്കെ കൂടും, ബീർ വാങ്ങിക്കും, ഫുഡ് വാങ്ങിക്കും, അടിച്ചു പൊളിക്കും. കാരണം ഇന്നത്തെ കാലത്ത് ലൈഫ് എന്ന് പറയുന്നത് അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളിങ്ങനെ കുറെ കെട്ടിപ്പൂട്ടി വെച്ചിട്ടും അല്ലെങ്കിൽ നമ്മൾ അടിച്ചു പൊളിക്കാണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ തന്നെ നല്ല മെമ്മറീസ് ഉള്ളൂ എനിക്ക്. നമ്മളെങ്ങനെ പെട്ടെന്ന് അങ്ങനെ തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്ത് ജീവിച്ചു എന്ന് തോന്നണ്ട എനിക്ക്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിഖിൽ ചേട്ടനായാലും നമ്മുടെ വീട്ടിലത്തെ എല്ലാ ചേച്ചിമാരായിട്ടും ചേച്ചിമാരെ ഹസ്ബൻഡൊക്കെ ആയിട്ടും എല്ലാവരുടെയും കൊച്ചനിയനാണ്, ചെല്ലമാണ്.
പിന്നെന്താ?
അത് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. എല്ലാവരുടെയും പെറ്റാണ് എനിക്ക്. എല്ലാവരും നല്ല എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും മരുമക്കളായാലും ഭയങ്കര കമ്പനിയാണ്. അപ്പൊ അത് കാണുമ്പോ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതായത് നമ്മുടെ കെട്ടിയന്മാരല്ല കേട്ടോ, കെട്ടിയൻ എന്താ പറയാ, നമ്മുടെ വീട്ടിലത്തെ ചേച്ചിമാരായിട്ടായാലും ചേട്ടന്മാരായിട്ടായാലും നന്നായി കമ്പനിയായിട്ട് നല്ല സിങ്കായിട്ട് പോണ കാണുമ്പോ തന്നെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ എന്താ ഇനിയിപ്പോ ഒരു അടുത്ത വരവ് ഡിസംബറിലാണ്. അപ്പൊ അന്ന് പാർക്കിലുണ്ടാവും, ചേച്ചിയും ചേട്ടന്റെയും പാർക്കിലുണ്ടാവും. അന്നപ്പോ അതൊരു വേറെ വൈബായിരിക്കും. അന്നിപ്പോ എല്ലാവരും അവിടെ ആയിരിക്കും കൂടെ. മിക്കതും ഇതേപോലെ തന്നെ എല്ലാവരും പ്രതീക്ഷിക്കാം നമുക്ക് നാട്ടിലേക്ക്. എന്റെ കസിൻസ് എല്ലാം പുറത്താണ്. നിഖിൽ ചേട്ടന്റെ കസിൻസ് എല്ലാം നാട്ടിലും ഉണ്ട്, ഒരുവിധം പേരൊക്കെ നാട്ടിലുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഭയങ്കര വിഷമം. ഈ പറഞ്ഞ പോലെ പോവാണ്ട ദിവസത്തിനടുത്തോട് അടുത്താണ് നമ്മള് കൊറേ ഒത്തുകൂടിയിട്ടുള്ളതും അടിച്ചു പൊളിച്ചതും. അപ്പൊ ഈ എവിടെയെങ്കിലൊക്കെ ഇനിയും പോവായിരുന്നു, കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇനിയും പോവാൻ. അപ്പൊ ഭയങ്കര ഒരു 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 വിഷമൊക്കെ ഉണ്ട്. അപ്പൊ അതേ ഞങ്ങൾ എന്റെ വീട് എത്തിയിട്ടുണ്ട്. അപ്പൊ അവര് പെട്ടി പാക്കിങ്ങിലാന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ രണ്ട് കുട്ടീസും ഒരാൾ കണ്ണും തുറന്നിരിക്കുന്നുണ്ട്, നൈനു ഉറങ്ങിയിട്ടുണ്ട്. അപ്പം എന്താ ഗൈസ്, അപ്പൊ ഇനി അവിടുത്തെ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഇന്നലെ ഞാൻ വന്നപ്പോൾ വല്യമ്മ മറ്റേ പോർക്കും അതേപോലെ തന്നെ ബീഫൊക്കെ വരട്ടി വെച്ച് ടിന്നിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ടിന്നിലാക്കി വെച്ചോണ്ട് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ല. അത് വല്യമ്മ ബുദ്ധിപൂർവ്വം കളിച്ചതാണെന്നൊരു ഡൗട്ട് ഉണ്ട്. ചായ വേഗം പാക്ക് ചെയ്ത് വെച്ചു. ഓക്കെ, അപ്പൊ ഞാൻ വീട് നിങ്ങൾ എൻ്റെ പല വീഡിയോസിലും കണ്ട് പരിചയമുണ്ടാവും, ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ ചായ കുടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട പുഴുങ്ങിയതും പിന്നെ കുറച്ച് chips, ആ പ്രോട്ടീൻസ്.
Only proteins.
അതായത് വീട്ടിൽ അരിപ്പൊടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ അത് ഉണ്ടാക്കി വെച്ച് പോയി. അപ്പൊ ഇതാണ് ചേച്ചി, ഞാൻ കുറെ നിക്കിനെ കുറെ പൊക്കി വെച്ചിട്ടുണ്ട്.
എന്തിനാ?
നീനു ചേച്ചി പെറ്റാന്നൊക്കെ പറഞ്ഞു. പട്ടി അത് പറയുന്നത് പെറ്റ.
അല്ല, നീ എന്റെ അടിസ്ഥാനത്തിൽ പൊക്കി വയ്ക്കേണ്ട ആവശ്യം എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞു.
അല്ലെങ്കിലും പൊങ്ങിയാണല്ലോ, തട്ട് പൊങ്ങി തന്നെ ഇരിക്കും, താന്ന് തന്നെ ഇരിക്കും അല്ലേ?
അല്ല, പിന്നെ ഞാൻ എന്റെ മോനെ എടുത്തിട്ടുണ്ടാക്കി.
ഇവിടെ താണിരിക്കും, അവിടെ പൊങ്ങിയിരിക്കും.
അതുറങ്ങാ.
അല്ലല്ലല്ല, അത് അത് കണ്ണു മീച്ചിച്ചിരിക്കണ്ട, പെട്ടെന്നൊന്നും ഉറങ്ങൂല.
അതല്ലേ അതിന്
അത് അതിന്റെ അച്ഛനെടുത്തിട്ട്
അമ്മയുടെ മോനെ അമ്മ വെച്ചാലല്ല, അമ്മ വെക്കണം.
എന്തിനാ ഇത്രയധികം പട്ടിഷോ?
ഇന്നലത്തെ ഇറങ്ങിയിട്ടില്ല.
നീനു വന്നിട്ടുണ്ട്, എന്നെ കണ്ടുപോ നീനു വന്നിട്ടുണ്ട്.
സൂപ്പർ ഡ്രസ്സാണ്, സൂപ്പർ ഡ്രസ്.
നീനു എന്നെ പതുക്കെ കൊണ്ടു. നീനു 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 വിടടി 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 വിടടി.
ഉമ്മണ്ടാ ഉമ്മണ്ടാ ഇവിടെ ലിപ്സില് ടേസ്റ്റ്, വെരി ടേസ്റ്റ്.
Thanks. നീനുവായിട്ട് ഞാൻ നിന്നായിട്ട് ഇപ്പൊ സെറ്റായത് എന്താണെന്നറിയോ? എനിക്കറിയാൻ പറ്റുന്നുണ്ട് നീനു.
അല്ല, പിന്നെ
അവിടെ പോയി ചേട്ടൻ
അപ്പോൾ ഗൈസ്, നമ്മളിതേ വീട്ടിലൊക്കെ എത്തി കുശലാന്വേഷണമൊക്കെ നടത്തിയിട്ട് ഉള്ളിൽ കയറാണ്. അപ്പോൾ ചേച്ചിയും ചേട്ടനും എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അപ്പം അങ്ങോട്ട് പോയിരിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്ത് ചായക്കടിയായിട്ടൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ വല്യമ്മ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതിനി ഇവിടെ കിടത്തിയിട്ടാണ് പോകുന്നത് അങ്ങോട്ട്.
ഇങ്ങനെ എടുത്ത് പോറല്ലേ, പെട്ടെന്ന് അങ്ങനെ വല്ലതൊക്കെ വന്ന് റാഞ്ചിയാലോ.
അയ്യേ,
അതെന്ത് പൂച്ചക്കുട്ടിയാ?
പിന്നെ അങ്ങനെ എടുത്ത് പോരരുത്.
അങ്ങനെ കിടത്തിയല്ലേ, അതിപ്പോ കുഴപ്പമില്ല. അവള് തിരിയാൻ തുടങ്ങിയിട്ടില്ല, അതിനല്ലേ
അല്ല, അവള് തിരിണ്ടല്ലെങ്കിലും ഇങ്ങനെ
എനിക്ക് ദോശ ഉണ്ടാക്കാൻ പറയട്ടെ, ചിക്കൻ എന്തെങ്കിലും
സുഖമുള്ളൂ.
ഇല്ലില്ല, ഇതെനിക്ക് കൊടുത്തു, ഇത് ഞങ്ങൾക്ക് മതി. ഇത് ഞങ്ങൾ കഴിച്ചോണ്ട് ചേച്ചി.
അപ്പൊ നിൽക്കുന്നുണ്ട്.
അയ്യോ അതല്ലേ, ഞങ്ങൾ ഇതിനൊക്കെ
ഞാൻ നോക്കിയെടുത്ത് വെച്ചിട്ട് പീസ് അല്ല കുട്ടനല്ലേ.
പ്ലേറ്റ് എടുക്കടാ, പ്ലേറ്റ് എടുക്കടാ. കുട്ടനൊക്കെ പിന്നെ നോക്കാം, അത് പ്ലേറ്റ് എടുക്കുന്നു.
അച്ഛന് പൊന്നു കുടുംബ നന്നു ദാരത് ദാരത് യാരാ കുശുമ്പൻ കമ്മണി ദാരജ് അതാരജ് തേട്ട എവിടെ തേട്ട അച്ഛൻ പിന്നെ മൂത്തൊക്കെ.
ഞാൻ ഉണ്ണിനെ വിളിക്കുക കൺമണി എന്നാട്ടോ. അപ്പോൾ കൺമണീൻ്റെ അടുത്തപ്പോൾ ദേ അല്ലൂട്ടന് കുശുമ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അയിനൂസ് ഉറങ്ങിയിട്ട് ഞാൻ കൊണ്ടുപോയി കിടത്തി. അവൻ റൂമിൽ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ദേ ചേച്ചിയുടെ ദോശ എടുത്ത് ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഉണ്ണിയാണെങ്കിൽ നല്ല മുടിലാണ്, ഉറങ്ങി എണീറ്റ് നല്ല തെളിഞ്ഞിരിക്കുകയാണ്. അല്ലൂസിനാണെങ്കിൽ അച്ഛനെടുത്തതിൻ്റെ എന്താ പറയുക പിരിമുറുക്കത്തിലാണ് അവൻ. ഗൈസ്, വല്യമ്മേരെ അടിപൊളി ചിക്കൻ കറിയും വല്യമ്മേരെ അടിപൊളി ദോശയുണ്ട്.
നിവിൻകുട്ട,
നീ കൂടെ കഴിഞ്ഞാ? നീ കഴിഞ്ഞ? നീ
അതെന്താ അത്?
നന്നൊന്നിട്ടെടുക്കണേ മരുന്നും കുപ്പിയൊക്കെ അത് ഒപ്പിച്ചത് അവിടെ വെച്ചേ. അതൊക്കെ അവിടെ വെക്ക്, അവിടെ വെക്ക്, അടക്കി ക്ലോസ് ചെയ്യേണ്ടത് വേഗം ക്ലോസ് ചെയ്തേ. അങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെ. ഓ.
അല്ലുക്കുട്ടനും മൈനുക്കുട്ടനും കാലത്ത് പാപ്പൊക്കെ തിന്നാട്ടോ. പൈനൂസാണെങ്കിൽ കാറിൽ വരുന്ന വഴിക്ക് ഉറങ്ങി. ഇവനാണെങ്കിൽ ഉറങ്ങേണ്ട ഒരു യാതൊരുവിധ ഭാവവും ഇല്ല. അപ്പൊ ചേച്ചിയും ചേട്ടനും എത്തിയിട്ടുണ്ട്. അവരുടെ ഡ്രസ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ എടുത്ത് വെക്കുകയാണ് അവര്. എനിക്ക് റെഡിയാണോ?
ഞാൻ റെഡിയാ.
പെണ്ണുണ്ണിനാണോ?
യാ.
അല്ല ചേച്ചി, അല്ല എന്താ അഭിപ്രായം?
എടുത്തോ.
ഞാൻ എവിടേക്ക് പോ?
കീത്ത് കൊടുത്തിട്ട് അവൻ കഴിച്ച്.
കഴിച്ചോ?
ആ കഴിക്കും.
ഇഷ്ടപ്പെട്ടവർ കൊടുത്ത മാത്രം കഴിക്കുള്ളൂ.
ഹലോ അല്ലു, അല്ലു.
എല്ലാരും കൊടുത്ത കഴിക്കില്ല.
ഞാൻ വേഗം വേഗം കുത്തി കയറ്റി കൊടുത്തു, കാരണം വേഗം കഴിഞ്ഞ് എനിക്ക് തിന്നാൻ.
എല്ലാരും കൊടുത്ത കഴിക്കില്ല. നീ ഇത് നിൽക്കോ?
Thank you.
നിനക്ക് തന്ന വേറെ പ്രശ്നമില്ലല്ലോ.
ഞാൻ കഴിക്കണം.
മരുന്ന് കുപ്പി എടുത്തിട്ട് വെച്ച് കണ്ടാണ്.
ചേച്ചി കുഞ്ഞു ദോശപ്പം കൊടുത്തു നോക്ക്.
വേണ്ട.
വേണ്ടെന്ന് പറഞ്ഞ.
ഞാൻ കൊടുത്തു കൊടുത്തു മൈൻഡില്ല.
ഹലോ അല്ലു, പോവാ നമുക്ക്.
എന്തൊരു പാണല്ല.
ടാറ്റ.
നന്നു എണീറ്റ് കെടുക്കാണ്ട. നന്നു നമ്മുടെ കമ്മണിയുടെ കൂടെ എണീറ്റ് കേക്കണ നന്നു അല്ല, നന്നു എണീറ്റ് കേക്ക്.
ഞാൻ
തീർച്ചയായിട്ടും എന്തായാലും കമന്റ് വരും, ആ ചേച്ചി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞില്ല, എത്ര സമയം ചേച്ചി കഴിഞ്ഞ്, ചേച്ചി വെറുതെ അല്ല വണ്ണം വെക്കണേ.
വെറുതെ ഒന്നാമത് കുട്ടി.
ഡെലിവറി കഴിഞ്ഞിട്ടുള്ള വയറല്ലാണ്, ഭക്ഷണം കഴിച്ച് ഞങ്ങൾക്ക് വയറേ ഇല്ല. ഇതൊക്കെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള വയറ് മാത്ര. ഉണ്ണി കുഞ്ഞു എല്ലാവരും നല്ല തിരക്കിലായിട്ട്. വല്യമ്മ ആണെങ്കിൽ അടുക്കളയിലുണ്ട്. പിന്നെ ചേച്ചി ആണെങ്കിൽ അതേ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തൊക്കെയാണ്. പിന്നെ ഈ ഉണ്ണിയുടെ കാര്യം നോക്കണം, നമ്മുടെ രണ്ട് ഉണ്ണിമാരെ കാര്യം നോക്കണം. എല്ലാവരും നല്ല ബിസിയിലാണ്, എല്ലാവരും നല്ല പണിയിലാണ്. വല്യമ്മ ആണെങ്കിൽ മീൻ കൂട്ടാൻ വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അല്ലൂസാണെങ്കിൽ പുറത്തുണ്ട്. അയിനൂസിനെ ഇട്ടിട്ടിട്ട് ദേ ഞാൻ കെടുത്തിരിക്കുകയാണ്. നമ്മുടെ കമ്മണി ചെക്കൻ കമ്മണി പെണ്ണ് ഒരു കുറുമ്പുമില്ല എൻ്റെ മോൾക്ക്. അവൾ എല്ലാത്തിനും ഭയങ്കര അഡ്ജസ്റ്റ് ആണ്. കാരണം ഇവരൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് ഒരു നിമിഷം പോലും വായ കൂട്ടിയിരിക്കില്ല. അതാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. അപ്പൊ നീനു ചേച്ചി ഇപ്പൊ ഭയങ്കര റിലാക്സ് ചെയ്തിട്ട് ഫുഡ് കഴിക്കുമ്പോഴും അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആലോചിക്കും, പക്ഷെ പാവം മോള് ചിലപ്പോ ഇനി സ്വഭാവം മാറും, നന്നായിട്ട് ചിലപ്പോ കരയായിരിക്കും പിടിക്കും. പക്ഷെ ഇപ്പൊ അവൾ ഓക്കെയാണ്. അവൾ അങ്ങനെ ആരെയും ഡിസ്റ്റർബും ചെയ്യില്ല. അവള് പാല് കുടിച്ച് കുറച്ചു നേരം കിടന്ന് കളിക്കും. പക്ഷെ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാണ്ട് ഉറങ്ങും, അങ്ങനെയൊക്കെ ചെയ്യും. ഞാൻ വൈകിട്ട് ചേച്ചി പറയാറുണ്ട് കുറേ സമയം എണീറ്റിരിക്കുന്നു, പക്ഷെ അപ്പോഴൊന്നും കരയൊന്നും ചെയ്യില്ല, നല്ല മോളായിട്ട് ഇരിക്കുള്ളൂ, ഇരുന്ന് കളിക്കുള്ളൂ. അല്ലേ ചേച്ചി? ഇപ്പൊ ഇങ്ങനെയൊക്കെയാണെന്നാണ് ചേച്ചി പറയണത്. ഇനി പോകെ പോകെ നമുക്ക് ചിലപ്പോ ഓപ്പോസിറ്റ് ആയിരിക്കും. ആയിക്കോട്ടെ, ചിരിക്കണ്ട അവളങ്ങനെ. നമ്മുടെ നന്നൂട്ടൻ എണീറ്റിട്ടുണ്ട്. നമ്മളെ നന്നൂട്ടൻ എണീറ്റ് അപ്പം തന്നെ വല്യമ്മ ഒരു ഗാലക്സി കൊടുത്തിട്ട് അതിരുന്ന് കഴിക്കുകയാണ് കേട്ടോ അവൻ. അപ്പം അവൻ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് തട്ടിപ്പറിച്ച് തിന്നാൻ വേണ്ടി നമ്മുടെ അല്ലൂസും എത്തിയിട്ടുണ്ട്.
മന്ത് എൻഡ് വരെ ഇരിക്കും.
ഡേറ്റാ ആ ആ
ലാസ്റ്റ് ആവുമ്പോ ബിസി ആയിരിക്കും, ഫുൾ ബിസി ആയിരിക്കും.
ചേച്ചിയാണെങ്കിൽ എന്തോ വീണ്ടും എന്തോ അടിക്കാൻ എന്താണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ ചേച്ചി വണ്ടി എടുത്തപ്പോൾ തന്നെ രണ്ടുപേരും പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട് അവളെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ ഇവിടെ കാറിൽ പോണേക്കാളും ടൂ വീലറിന് പോകാനായിട്ട് കുറച്ചും കൂടി ഇഷ്ടമാണ് രണ്ടുപേർക്കും. നിഷാദാണ് നമ്മൾ നിഖിലായിട്ടും കാർബോർഡ് പെട്ടി വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. കണ്ടേരോ ഒളിച്ചേ കണ്ടേരോ ഒളിച്ചേ കണ്ടേരോ. അച്ഛ വന്നാ മുന്നോ? അച്ഛ വന്നാ? അച്ഛ വന്നു? അച്ഛ വന്നു? അച്ഛ വന്നല്ലോ. അതെ, അവരെത്തിയിട്ടുണ്ട്. അവർ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട്, അതായത് ചിപ്സ്, പിന്നെ എന്തോ ചിക്കൻ ബീഫൊക്കെ വല്യമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ടുപോകാനായിട്ട് ഒരു അട്ടപ്പട്ടി എന്നല്ല പറയാം, അത് വാങ്ങിക്കാൻ പോയിട്ടാണ് അവർ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. 1 ready 1 2 3 shot. 1 2 3 shot. ഇപ്പോൾ വല്യച്ഛൻ്റെ കൂടെ രണ്ടുപേരും അങ്ങനൊന്നും പോവില്ല കേട്ടോ. കാരണം നമ്മൾ പിള്ളേർ പെട്ടെന്ന് ആരെ കയ്യിലും ഇണങ്ങൂല, കുറച്ച് കഴിഞ്ഞാലേ ഇണങ്ങുള്ളൂ. അപ്പോൾ ചേട്ടൻ കഠിന പരിശ്രമത്തിലാണ് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലൂട്ടനെ എപ്പോഴെങ്കിലുമൊക്കെ ഫോൺ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പോകാറുണ്ട്. അതിന് ദിവസം ഒട്ടും പോവില്ല. പിന്നെന്തൊട്ടാ, അപ്പോൾ ദേ പോവാനുള്ള ഇനി പരിപാടിയിലാണ്, തിടുക്കത്തിലാണ്.
അത് വേഗം തയ്ച്ചോണ്ട് നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വേഗം അടിച്ചിരിക്കുകയല്ലോ എനിക്ക്.
എന്താ? അത് കൊണ്ടുകൊണ്ടാ ചെരുപ്പ്.
ഏയ് വേണ്ട, അതാകെ ആ
വെറുതെ ആണതാ.
അപ്പൊ ഇനി വെറുതെ വന്നത് എന്റെ മോനെ. ചേട്ടനല്ലേ നിന്റെ, അല്ലേ?
നടുക്കാനല്ല.
നിന്നെ തട്ടിയിട്ടിട്ട് തുറക്കാൻ പറ്റില്ലെങ്കിൽ തുറക്കില്ല എന്ന് പറഞ്ഞ പോരെ. തട്ടിയല്ലോ കിടാങ്ങിനെ. പാവ എന്റെ മോന്റെ കൊടല് പുറത്ത് വന്ന്
1 2 3 അമ്മ തുറക്കാം. Hello, come on come on, hello come on. ബാ, ആ ചേട്ടൻ തുറക്കടാ.
ഇങ്ങനെ യാചന ചേച്ചേ ചേച്ചേ.
അല്ല തുറക്ക്.
വേല മാറ്റി
മണ്ടനല്ലേ, മണ്ടനാ വേണ്ടടാ, അവനാ പോലെ പൊട്ടനല്ല.
അല്ല, വെറുതെ.
അട്ടല്ല ചേച്ചി.
ഇപ്പൊ എവിടെ പോയാലും പൈപ്പിൽ കളിക്കലാണ് പ്രധാന പരിപാടി. അപ്പോൾ ഇവിടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ പൈപ്പുണ്ട്. അപ്പോൾ അത് ഒരു പ്രാവശ്യം തുറന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ തന്നെ നീനു ചേച്ചി പെട്ട അവസ്ഥയിലാണ്. തുറന്നു കൊടുക്കാൻ പറഞ്ഞിട്ട് വാശിയാണ് രണ്ടെണ്ണം. ഉള്ളിലാണെങ്കിൽ ദേ നിഖിൽ ചേട്ടൻ കാർബൺ പെട്ടിയിലത് എല്ലാം അടക്കിച്ച് കെട്ടൽ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലെ ചിപ്സ് ഉണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ചിപ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾറെഡി ഒരു പാത്രത്തിൽ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അത് എടുത്തു കൊടുത്തുട്ടാ. അപ്പം അയിനൂസിനും അല്ലൂസിനൊക്കെ ആണെങ്കിലും ചിപ്സുകൾ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ പിള്ളേർക്കും ചോറ് അത് ഇതിനേക്കാളൊക്കെ ചിപ്സുകൾ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത് ശരിയാണ്. അപ്പോൾ ബട്ടനുപ്പേരി ആയാലും എല്ലാ ചിപ്സും ഇഷ്ടമാണ്. പിന്നെ എന്താ പക്ഷേ അങ്ങനെ തന്നെ കൊടുക്കാനൊരു പേടിയാണ്, കുറയ്ക്കില്ല തടയാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇവർ അങ്ങനെ പൊട്ടിച്ചിട്ട് കഴിക്കുന്നുണ്ട്, ഇതുവരെയായിട്ട് അങ്ങനെയാണ് കഴിക്കാറ്. എന്നാലും പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും. ഞങ്ങളിവിടെയൊക്കെ ആണെങ്കിലും കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി വെള്ളം കൊടുക്കും. പിന്നെ ഇപ്പം ഒറ്റയ്ക്ക് ഒരെണ്ണം കയ്യിൽ തന്നെ വേണം പിടിച്ച് തിന്നാൻ, അങ്ങനത്തെ ഒക്കെ വാശികളായി ഇപ്പോഴത്തെ. പുറത്ത് നമുക്ക് പിന്നെ പുറത്ത് നമ്മുടെ വല്യമ്മയും മോനും എന്തോ വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇനി എന്താ കഴിച്ച് ഇനി ഇവർക്ക് ചോറ് കൊടുക്കാതിരിക്കണം. ചോറ് കൊടുക്കാതിരിക്കുമ്പോൾ തന്നെ അതേ സമയം പോണതറിയില്ല.
ഇതെടുക്കടാ.
തേനിലാവ്. ദേ ചേച്ചിയും ചേട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ അല്ലൂസിനും മൈനൂസിനും വിഷു കൈനീട്ടം കൊടുത്തോണ്ടിരിക്കുകയാണ് പാവം വല്യമ്മ.
Thank you പറഞ്ഞേ, thank you പറഞ്ഞേ, Thank you പറ.
അല്ലു thank you പറയേ. അല്ലുവിനോട് കൊടുത്തോ?
അല്ലു മേടിക്കുന്നില്ല.
ഇത് വല്യമ്മ, ഇത് അല്ലുവിന് കൊടുത്തോട്ടോ. ഒരു
ഇത്
ഇടല്ലുണ്ട് ഇടല്ലുണ്ട്.
അല്ലു മേടിച്ചോ മേടിച്ചോ മേടിച്ചോ. Thank you പറഞ്ഞേ. രക്ഷയില്ല.
കുട്ടിപ്പൊടി അവർക്ക്.
ദേ ഇവരെടുക്കാതെ വലിയ പോക്കോ. ശരി അച്ഛൻ
അതല്ല, എന്നടാ എന്നടാ കൊടുക്കണ്ട.
എന്നാ
ആ കൊടുത്തെന്നാ, പേടിക്ക് പേടിക്ക്.
മേടിക്ക് മേടിക്ക് അച്ഛൻ മോൻ മേടിക്ക്. അവനെടുക്കാനാണത് കുശുമ്പൻ.
അല്ലോ അല്ലോ ഐനുസ് അല്ലുവിന് കൊടുത്ത് ഒരു കുറച്ച് പൈസ അല്ലുവിന് കൊടുക്ക്.
അത് പിന്നെ മേടിക്ക് മേടിക്കടാ. രക്ഷയില്ല, വാശിയാണ് കളയാലെ പിടി.
അവർക്കെന്താ 6 മണിക്കോ 6:30-ക്കോ അങ്ങനെയാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇവിടുന്ന് ഒരു 2:30-ക്ക് ഇറങ്ങും. അപ്പോൾ അതേ പൊന്നൂസാണെങ്കിൽ ഉണ്ണിയാണെങ്കിൽ ഇത് അടുത്തുള്ള ഫ്രണ്ട്സിനോടൊക്കെ ബായ് പറയാണ്, അടുത്ത ഡിസംബറിൽ വരും എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്തായാലും അവർക്കും ഭയങ്കര വിഷമമായിരിക്കും ഇത്ര നാളും ഒരുമിച്ച് കളിച്ചിട്ടൊക്കെ പെട്ടെന്ന് പോകുമ്പോൾ.
അമ്പലം കൂടെ അല്ല, ചിലപ്പോഴേ എന്തെങ്കിലും ചില കുഞ്ഞുങ്ങളൊക്കെ കിട്ടും. ഈ ഭരണി പ്രശ്നക്കാര്, ഈ ഭരണി പ്രശ്നക്കാര്.
ഒരു ബായ് പറയും.
അപ്പൊ അടുത്ത പ്രാവശ്യം കാണുന്നവരെ ബൈ.
പക്ഷെ അതേട്ടോ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട് അടുത്ത പ്രാവശ്യം ബായ് പറയും.
പെട്ടെന്ന് സമയം പോയ പോലെ തോന്നുകയാണ്. ദേ വണ്ടി എത്തിയിട്ടുണ്ട്. ദേ സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താ പറയുക, ചെറിയൊരു വിഷമമുണ്ട്, ചെറിയൊരു സങ്കടമുണ്ട്, അവൾ പോവാണല്ലോ. ഓക്കെ ബൈ, തകർക്കാം നമുക്ക്. ബൈ
പോട്ടെ, അവിടെ പോയി വന്നിട്ട് കാണാം.
ബൈ കൂട്ടാ, ബൈ. അവരിറങ്ങിയതിന് പിന്നാലെ ഭക്ഷണം കഴിച്ചിട്ടും ഞങ്ങൾ ഇറങ്ങാട്ടാ പണിക്കാട്ടിലേക്ക് പോവാണ് ഞങ്ങളും.
നടന്നോട്ടെ.
ആ എഡിറ്റല്ല, അത് കട്ട് ചെയ്യണം. അതന്നെ എഡിറ്റ് ഉദ്ദേശിച്ചത്.
ബാ, ടാറ്റ എടുത്ത്, ടാറ്റ എടുത്ത് നന്നു.
അതിന് ടാറ്റ കൊടുക്ക്. എവിടെ ഇത്?
അപ്പൂപ്പ നടക്കാണ്.
വേറെ കണ്ടാ ഞാൻ ഇറങ്ങണം.
ശരി ശരി, ബാ. നമുക്ക് ഞായറാഴ്ച ആണോ? ഞായറാഴ്ച സ്പെഷ്യൽ പ്ലാനിങ്.
അപ്പൊ ഗൈസ് ഇതാ ഇന്നത്തെ വീഡിയോ ദേ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ എല്ലാം നല്ല രീതിക്ക് കഴിഞ്ഞു. ചേച്ചിയും ചേട്ടനൊക്കെ പോയി. പോണ നേരത്തെ കുറച്ച് തിക്കും തിരക്കായിപ്പോയി. വണ്ടി വരാൻ കുറച്ച് ലേറ്റ് ആയപ്പോ പെട്ടിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇത് തട്ടി അവരോടിപ്പോയി. അതിനുശേഷം ഞാനും ഫുഡ് കഴിച്ച് അതിനിടയ്ക്ക് അല്ലു ഉറങ്ങി, ഇനിയിപ്പം അയിനും ഉറങ്ങും. അപ്പൊ എന്താ നൈസ്. എല്ലാരും വരുമ്പോ ഭയങ്കര സന്തോഷാണ്, പോകുമ്പോ ഒരു വിഷമമാണ്. അതങ്ങനെയാണല്ലോ ചായ. അതിപ്പോ നമ്മൾ സ്വന്തക്കാര് വന്നില്ല, ആരായാലും ഇല്ലല്ലോ അടുത്തില്ലല്ലോ എന്നൊക്കെ ഒരു വിഷമമാണ്. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നു നിഖിൽച്ചാനൊക്കെ ഗൾഫിന് പോയിട്ടുണ്ടെങ്കിൽ വണ്ടി നിർത്തി ബൂക്കിട്ട് ചിറ്റതോടാ, എനിക്ക് ആലോചിക്കാനേ വയ്യ. കാരണം ഞാൻ ഫുള്ളി ഡിപ്പെൻഡഡ് ആണ് നിഖിൽച്ചാനായിട്ട് എന്ത് കാര്യത്തിനും. അതുകൊണ്ട് തന്നെ ആദ്യം ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഗൈസ്. അപ്പൊ ഗൈസ് എല്ലാ പ്രവാസികൾക്കും ഞങ്ങൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ പോണ നേരത്തെ ഞങ്ങൾ ഭയങ്കര സീനൊന്നും ആക്കൂല കേട്ടാ, ഹാപ്പി ആയിട്ട് തന്നെ പറഞ്ഞയക്കുക. എന്താ പറയാ, അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മള് വിഷമങ്ങളൊക്കെ അയവിറക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, see you.